ഭരണക്കാർ കോർപ്പറേറ്റ് ഏജന്റുമാരാകുമ്പോൾ വ്യാപാരികളാണ് ഏറ്റവുമേറെ ക്രൂശിക്കപ്പെടുന്നതെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. കുളപ്പുള്ളിയിൽ കെ വി വി എസ് palakkad ജില്ലാ തെരഞ്ഞെടുപ്പ് യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വ്യാപാരികൾക്ക് വോട്ട് ബാങ്കായി മാറാനായാൽ മാത്രമേ ഇപ്പോൾ നേരിടുന്ന അവഗണന അവസാനിപ്പിക്കാനാകൂവെന്നും രാജു അപ്സര പറഞ്ഞു. ബാബു കോട്ടയിൽ കെ വി വി ഇ എസ് ജില്ലാ പ്രസിഡന്റായി തുടരും. കേരളത്തിൽ വ്യാപാരികൾ ഇന്ന് കടുത്ത പ്രതിസന്ധിയിലാണെന്ന് രാജു അപ്സര പറഞ്ഞു. മാറി മാറി വരുന്ന സർക്കാരുകളും ഉദ്യോഗസ്ഥരും ഏറ്റവുമേറെ ക്രൂശിക്കുന്നത് വ്യാപാരികളെയാണ്. കോർപ്പറേറ്റ് താൽപ്പര്യങ്ങളാണ് ഭരണക്കാർക്ക് പ്രധാനം. വ്യാപാരികൾ വോട്ട് ബാങ്കായി മാറിയാൽ ഈ അവഗണന അവസാനിപ്പിക്കാനാകും. വ്യാപാരി സമൂഹം ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണിതെന്നും രാജു അപ്സര പറഞ്ഞു. വ്യാപാരികളുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ധാർഷ്ട്യത്തിനെതിരെ വരുന്ന palakkad ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾ മറുപടി നൽകുമെന്നും രാജു അപ്സര കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംഘടന ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. വ്യാപാരി വലിയ പ്രതിസന്ധിയിലാണ്. ഏത് ഗവൺമെന്റ് വന്നാലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് നമ്മളെയാണ്. നമ്മളോട് യാതൊരു വിധമായ താല്പര്യപൂർവ്വ സമീപനം ഗവൺമെന്റ് എടുക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമില്ല, വകുപ്പ് മന്ത്രിക്ക് താല്പര്യമുണ്ടായിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമില്ല. എല്ലാവരും വ്യാപാരികളെ ക്രൂശിക്കുന്നു. പലരും എനിക്ക് മനസ്സിലായിടത്തോളം കോർപ്പറേറ്റിന്റെ ഏജന്റുമാരായിട്ടാണ് പലരും പ്രവർത്തിക്കുന്നത്. നമുക്ക് വേണ്ടി സംസാരിക്കാൻ നിയമസഭയിൽ ആളില്ല. ഒരുപക്ഷെ ബാബു കോട്ടയിൽ palakkad നിന്ന് എം എൽ എ ആയിട്ട് വന്ന ഒരു പരിധി വരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ നടക്കും അത്. നിങ്ങൾ ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ. അല്ലാതെ നമ്മുടെ പ്രശ്നങ്ങൾ palakkad ജില്ലയായാലും കേരളത്തിലായാലും പരിഹാരമുണ്ടാക്കാൻ വലിയ പ്രയാസമാണ്. കാരണം നമ്മൾ രാഷ്ട്രീയക്കാരുടെ ചെന്ന് പറയുമ്പോൾ അവർക്ക് വലിയ ഗർവമാണ്. അവർ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നില്ല. നമ്മളെ മുതലാളിമാരായിട്ടാണ് കാണുന്നത്. നമുക്ക് നമ്മളെ തള്ളിപ്പറയുമ്പോൾ കയ്യടി കിട്ടുമെന്നൊരു അന്ധമായ ധാരണയാണ് അവർക്കുള്ളത്. അതിന് പരിഹാരം ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളൊരു വോട്ട് ബാങ്കായി മാറണം. അത് വളരെ ഗൗരവമായി എടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ നിയമസഭയിലൂടെയും അതോടൊപ്പം ജനപ്രതിനിധി സഭകളിലൂടെയും ഗവൺമെന്റിൽ എത്തിക്കാൻ പറ്റൂ. അതിനുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ തുടങ്ങി വെക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ.
ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള palakkad ജില്ലാ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ദേവസ്യ മേച്ചേരി വരണാധികാരിയായിരുന്നു. ബാബു കോട്ടയിലിനെ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി കെ എ ഹമീദിനെയും ട്രഷററായി കെ കെ ഹരിദാസിനെയും തിരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹികളായ കുഞ്ഞാവു ഹാജി, എസ് ദേവരാജൻ, Thomas Kutty, P C Jacob, A J Shajahan, K V Abdul Hameed, K Ahammed Sharif, Sunny Pembilil, Babu Haji, V M Latheef, Sabil Raj, A J Riyas, Saleem Ramanattukara, Subaida Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. News centre, Shoranur.